പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശാരികയുടെ തടവിൽ നിന്ന് ഒടുവിൽ രക്ഷപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ രാജീവൻ. ഇതിന് പിന്നിൽ ഇന്ദിരയായിരുന്നു. ഇതേ തുടർന്ന് രാഖി ഇന്ദിരയുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും രാജീവൻ വിചാരിക്കുന്നത് പോലെ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്ദിര നമ്മുടെ കൂടെയാണ് നിൽക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇന്ദിരയെ പൂർണ്ണമായി വിശ്വസിക്കാം എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന രാഖി ഡൊമിനിക് ആണ് ഇന്ദിരയെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പുതിയ പ്രതീക്ഷകൾ ഉടലെടുക്കുകയാണ് നമ്മുടെ രാജീവന്. ഇതോടെ രാജീവൻ തനിക്ക് ശാരികയെ കാണണമെന്ന് പറയുകയും ചെയ്യുന്നു. തന്നോട് ചെയ്തതിനെല്ലാം പ്രതികാരം ചെയ്യണം എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് അതിനുള്ള അവസരം താൻ തന്നെ ഉണ്ടാക്കിത്തരാം എന്ന് വ്യക്തമാക്കുന്ന ഇന്ദിര ഇതേ തുടർന്ന് തൻ്റെ ട്രാപ്പിൽ പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതേ തുടർന്ന് ശാരികയെ കാണുന്നതിനായി കടന്ന് വരികയാണ് നമ്മുടെ രാജീവനും അതുപോലെ തന്നെ രാഖിയും. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ശാരികയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ശാരികയുടെ മുഖത്തടിച്ചിരിക്കുകയാണ് രാജീവൻ. Do like, share and subscribe.